ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
തൃശൂരിൽ പനങ്കൽക്കണ്ടമിട്ട് വാറ്റിയ സിൽവർ ചാരായവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി. കല്ലൂർ സ്വദേശി ഷിജോണാണ് പടൂക്കാട് നിന്നും പിടിയിലായത്. ഇയാളിൽ നിന്നും 3.5 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. പടൂക്കാട് തുരത്ത് ഭാഗത്തെ വാടക വീട്ടിലാണ് വാറ്റ് നടത്തിയിരുന്നത്. ഓണവിപണി ലക്ഷ്യമിട്ട് വൻതോതിൽ ചാരായം വാറ്റാൻ പ്രതി ലക്ഷ്യമിട്ടിരുന്നതായി എക്സൈസ് അറിയിച്ചു. പ്രതി വാറ്റുന്ന ചാരായത്തിന് മാർക്കറ്റിൽ വൻ ഡിമാൻഡായിരുന്നു. ശർക്കരയ്ക്ക് പകരം പനങ്കൽക്കണ്ടമാണ് പ്രതി വാറ്റാനായി ഉപയോഗിച്ചിരുന്നത്. കൽക്കണ്ടം ഉപയോഗിച്ച് വാറ്റുന്ന ചാരായത്തിന് വീര്യം കൂടുമെന്നും ഈ ചാരായത്തിന് മാർക്കറ്റിൽ ഇരട്ടി വിലയാണെന്നും സിൽവർ ചാരായമെന്നാണ് മാർക്കറ്റിൽ അറിയപ്പെടുന്നതെന്നും എക്സൈസ് അധികൃതർ പറഞ്ഞു. വലിയ വാറ്റ് സെറ്റും ഇരുമ്പിന്റെ ഗ്യാസ് സ്റ്റൗവും പിടിച്ചെടുത്തവയിൽപ്പെടും. ഓണക്കാലത്ത് വലിയ ഓർഡറുകൾ ഉണ്ടായിരുന്നെന്ന് പ്രതി എക്സൈസിനോട് സമ്മതിച്ചു. കോലഴി excise range inspector K V Nitin, assistant excise ഇൻസ്പെക്ടർമാരായ K M Sajeev, Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അറസ്റ്റിലായ സിജോണിന് വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ ക്രിമിനൽ കേസുള്ളതായും എക്സൈസ് അറിയിച്ചു. Circle Live News, Thrissur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.